അസ്സലാമു അലൈക്കും.
വൽഫല
ഏവർക്കും മാസ് മീഡിയയിലേക്ക് അങ്ങോട്ട് നോക്കി പറ.
ഫോട്ടോ
മാസ് മീഡിയ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കണം. അപ്പോ ലുക്മാൻ റളിയല്ലാഹു മകനോട് പറയുന്ന ചരി ലുക്മാൻ റളിയല്ലാഹു മകനോട് പറയുന്ന ചരിത്രമാണ് നമ്മൾ പറയണത് അല്ലേ? പറയാ മോനെ, പഠിച്ചതനുസരിച്ച് എന്ത് ചെയ്യാ? പ്രവർത്തിക്കണം. ആ ആ അവിടെ ഇരിക്കട്ടെ, നമുക്ക് ഇത് പറഞ്ഞിട്ട് നോക്കാം. പഠിച്ചതനുസരിച്ച് എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാത്തവനെ ഒരുപാട് വിറക് വെട്ടി എന്ത് ചെയ്തു? വിറക് വെട്ടിയിട്ട് ഒരുപാട് കനം തൂങ്ങി, ഭയങ്കര ഒരുപാട് വിറക് വെട്ടിയിട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല. ഇതിങ്ങനെ വിറക് വെട്ടിക്കൊണ്ടുപോകാൻ പറ്റണം. എന്നിട്ട് എന്ത് ചെയ്തു? വീണ്ടും അയാൾ വിറക് വെട്ടിക്കൊണ്ടിരിക്കുക. വീണ്ടും വിറക് കൂടുന്നല്ലാതെ ഇയാൾക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഇല്ല. ഇതുപോലെ പഠിച്ചവൻ എന്ത് ചെയ്യുന്നു? പഠിക്കണുണ്ട്, പക്ഷെ അതനുസരിച്ച് പ്രവർത്തിക്കണില്ല. പിന്നെ അവൻ എന്താ പഠിച്ചത് കൊണ്ട് കാര്യം എന്നെ ആര് പറഞ്ഞു? ലുക്കുമാൻ റളിയല്ലാഹു മകനോട് പറയാ, മോനെ പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം കേട്ടോ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാത്തവൻ വിറക് വെട്ടി അത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, തലക്ക് ചുമടെടുക്കാൻ പറ്റുന്നില്ല. വീണ്ടും അവൻ വിറക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് പഠിക്കുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ആ പഠിത്തം കൊണ്ട് കാര്യമില്ല എന്ന് ലുക്കുമാൻ റളിയല്ലാഹു പറയാ. അപ്പൊ അതുകൊണ്ട് അഹമ്മദിനോടും മറ്റു മാവുകളോടും പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം. അല്ലാഹു തആല നമ്മളെല്ലാം പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുടെ കൂട്ടത്തിൽ കൂട്ടുമാറാവട്ടെ.
ആമീൻ.
ആമീൻ. അപ്പൊ എല്ലാ അസ്സലാമു അലൈക്കും പറ.
ആമീൻ. അസ്സലാമു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.